മൈലാപ്പള്ളിക്കടവ് തൂക്കുപാലം, കോട്ടയം. രണ്ട് കരകളെ തമ്മിൽ ബന്ധിപ്പിച്ചിരിക്കുന്ന ഇരുമ്പിൻ്റെ ഒരു തൂക്കുപാലം. രണ്ട് തൂണുകളാണ് ശരിക്കും ഇതിനുള്ളത്. നടുക്കത്തെ തൂണാണ് ഈ വെയിറ്റ് താങ്ങുന്നത്. രണ്ടാമത്തെ തൂണ് ആറിന് അക്കരവശമാണ് ഉള്ളത്. നടന്നു പോകുന്ന വഴിക്ക് തന്നെ ഇരുമ്പിൻ്റെ ഒരു വേലി കൊണ്ട് ഇത് ബ്ലോക്ക് ചെയ്തായിട്ട് നമുക്ക് കാണാം. ഇതിൻ്റെ കാരണം എന്നാന്ന് വെച്ചാൽ സ്കൂട്ടർ അതിലെ കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിയാണ്. എന്നാൽ സൈക്കിളുമായിട്ട് പോകുന്ന ആൾക്കാർ അതിലെ യാത്ര ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഈ കാണുന്ന ഒരു തൂണാണ് ഈ വെയിറ്റിനെ താങ്ങുന്നത്. ആ സമയത്ത് തന്നെ ആ ആറ്റിലേക്കുള്ള ക്യാമറ തിരിച്ചിരുന്നു. രണ്ട് സൈഡിൽ ശക്തമായി വെള്ളം ഒഴുകുന്നുണ്ടായിരുന്നു. ഈ ഒരു വെള്ളമാണ് കൊടൂരാറിലോട്ടും മീനച്ചിലാറിലോട്ടൊക്കെ ഇവിടുന്ന് പോകുന്നത്. ശക്തമായ ഒഴുക്കുണ്ട്. കലങ്ങി മറിഞ്ഞ് തന്നെയാണ് വെള്ളം പോകുന്നത്. ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് നല്ല രീതിയിൽ ഒഴുക്കുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന ഒരു തൂണാണ് ഈ വെയിറ്റ് താങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും താഴെയായിട്ട് ഒരു പ്രത്യേക രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ചുമ്മാ ഒരു റൗണ്ട് അതിലേക്ക് ഇറങ്ങാൻ സാധിച്ചു. നമുക്ക് കുറച്ച് നേരം ഒരു ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂർ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ് മൈലാപ്പള്ളി കടവ് തൂക്കുപാലം എന്ന് പറയുന്നത്. ദൂരേക്ക് നോക്കി തന്നെ ചൂണ്ടയിടുന്ന ആൾക്കാരെയും വല വീശി പിടിക്കുന്ന ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും. സാധാരണ ഒരു കാഴ്ച തന്നെയാണ്. നമുക്ക് കോട്ടയത്ത് നിന്ന് നമുക്കിവിടെ എത്താനാണെങ്കിൽ ഏറ്റുമാനൂരിൽ നിന്നാണ് നമ്മൾ വരുന്നതെങ്കിൽ പൂവത്തുമൂട് പാലത്തിന് മുമ്പായിട്ട് വലത്തോട്ടും എം സി റോഡ് വഴിയാണ് വരുന്നത്. പേരൂർ എത്തിയതിന് ശേഷം വലത്തേക്ക് തിരിഞ്ഞാൽ നമുക്കിവിടെ എത്താൻ സാധിക്കും. ആറ്റിൽ പോളയോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ വൃത്തിയായിട്ട് തന്നെയാണ് ആറ് ഇപ്പോൾ കിടക്കുന്നത്. നല്ല ഒഴുക്കുള്ളതുകൊണ്ടാണ് ഇപ്പോൾ അങ്ങനെ കാണാൻ സാധിക്കുന്നത്.